കാത്തലിക് ചർച്ച് ഓഫ് ഇന്ത്യക്ക് രാജ്യത്തുടനീളം പതിനേഴ് പോയിന്റ് രണ്ട് ഒമ്പത് കോടി ഏക്കർ ഭൂമിയെന്ന് എക്ണോമിക്സ് ടൈംസ് ഓഫ് ഇന്ത്യ വിവാദ വാർത്തയ്ക്ക് പിന്നാലെ പോസ്റ്റ് മുക്കി വാർത്താ ഏജൻസി. വർഗീയ പ്രചരണത്തിനെതിരെ രൂക്ഷമായി പ്രതികരിച്ച് ജോസ് വള്ളിക്കാട്ടച്ചൻ. പൂർണ്ണമായി ശരിയാകണമെന്നില്ല എന്ന് ഏറ്റവും അടിയിൽ ഏറ്റുപറഞ്ഞ് എക്ണോമിക്സ് ടൈംസ് ഓഫ് ഇന്ത്യ എന്ന മുഖ്യധാരാ കുത്തക പത്രം പുറത്തുവിട്ട ഒരു പുകമറ വാർത്തയാണ്. കാത്തലിക് ചർച്ച് ഓഫ് ഇന്ത്യക്ക് രാജ്യത്തുടനീളം ഏഴ് കോടി ഹെക്ടർ, അതായത് പതിനേഴ് പോയിന്റ് രണ്ട് ഒമ്പത് കോടി ഏക്കർ ഭൂമിയുണ്ട് എന്നത്. കൈവശമുള്ള ഭൂമിയുടെ അളവിൽ സർക്കാർ കഴിഞ്ഞ രണ്ടാം റാങ്ക് കത്തോലിക്ക സഭയ്ക്കാണെന്നാണ് പതിനാറാം തീയതി പ്രസിദ്ധീകരിച്ചിട്ടുള്ള വാർത്ത. അപ്പോൾ ഇതര ക്രൈസ്തവ സമൂഹങ്ങളുടെ ഭൂമിയും കൂടി കണക്കാക്കിയിരുന്നാൽ എന്തായിരിക്കും സ്ഥിതി? ഏതായാലും ഞാൻ മനക്കണക്ക് കൂട്ടിയിട്ട് ഈ കണക്കൊന്നും ശരിയാകുന്നില്ല. വാർത്ത തന്നെ പൂർണ്ണമായി ശരിയല്ല എന്ന് ലേഖകനും പത്രാധിപരും പത്രവും കുമ്പസാരം നടത്തിയിട്ടുള്ള വാർത്തയുടെ ലക്ഷ്യം എന്താണ് എന്ന് നമുക്ക് ഊഹിക്കാം. ഇനി ഈ കണക്ക് ശരിയാണെങ്കിൽ തന്നെ അതിലെന്താണ് കുഴപ്പം? വെട്ടിപ്പിടിച്ചോ അന്യായമായോ ഒരു തുണ്ട് ഭൂമി പോലും ക്രൈസ്തവ സമൂഹങ്ങൾ കൈയടക്കി വെച്ചിട്ടില്ല എന്നാണ് എന്റെ ധാരണ. ഈ ഭൂമിയൊക്കെ പൊതുജന സേവനാർത്ഥമുള്ള ആശുപത്രികൾ, പള്ളിക്കൂടങ്ങൾ, സാമൂഹ്യ സേവന കേന്ദ്രങ്ങൾ എന്നിവയ്ക്കായിട്ടാണ് വിനിയോഗിച്ചിട്ടുള്ളത് എന്ന് ലേഖകൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ വക സംഭവങ്ങൾ നടത്താൻ സർക്കാർ തന്നെ ഇത്ര ഇത്ര ഭൂമി വേണമെന്ന് നിഷ്കർഷിച്ചിട്ടുള്ളപ്പോൾ ഇത്ര ഭൂമി കൈവശം വെച്ചിട്ടുള്ളതിന് ആർക്ക്, എന്തിനാണ്, എന്താണ് ചൊറിച്ചിൽ? പഴയകാലത്ത് സഭയ്ക്ക് പാട്ടത്തിന് ലഭിച്ചിട്ടുള്ള ചില ഭൂമിയെക്കുറിച്ച് സമീപകാലത്ത് ചിലയിടങ്ങളിൽ വലതുപക്ഷ ഫാസിസ്റ്റ് നയം പേറുന്ന സർക്കാർ കലഹം തുടങ്ങി വെച്ചിട്ടുണ്ട്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവി അനിശ്ചിതമാകുന്ന കലഹമാണ് അത്. വിദ്യാഭ്യാസ നിലവാരത്തെ താറുമാറാക്കാനുള്ള പദ്ധതിയുടെ ഭാഗമായാണ് അത്. അതേക്കുറിച്ചുള്ള സൂചനകളും ലേഖനത്തിലുണ്ട്. ഫാസിസ്റ്റ് യുഗത്തിന്റെ പ്രത്യേകത ഇത്തരം അസത്യ പ്രചാരണങ്ങൾ സാധാരണമെന്നോണം നമ്മുടെ ഇടയിൽ നടക്കും എന്നതാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളെങ്കിലും അറിഞ്ഞോ അറിയാതെയോ ഈ അസത്യ പ്രചാരണത്തിന്റെ ഭാഗമായി മാറിയിട്ടുണ്ട് കുറേയേറെ ക്രിസ്ത്യാനികളും. അസത്യമാണെന്നറിഞ്ഞിട്ടും അതിനെ നിരാകരിക്കാതിരിക്കുന്നതോ മൗനമായി പ്രോത്സാഹിപ്പിക്കുന്നതോ നേതാക്കന്മാരുടെയും ആത്മീയ പാലകരുടെയും ശൈലിയായിട്ടുണ്ട്. അത്തരം ഭീകര പ്രവർത്തനങ്ങളെ വിമർശിക്കാതെയും അപലപിക്കാതെയും വരാൻ പോകുന്ന ചില ആപത്തുകളെ കുറിച്ച് ആശങ്ക പടർത്തുന്നതിൽ ഇത്തരക്കാർ മുന്നിലാണ്. ഈ വാർത്തയുടെ അസത്യാവസ്ഥ വെളിപ്പെടുത്തിക്കൊണ്ട് സഭ ഇത്തരം വാർത്തകളെ അപലപിക്കണം. ഇനി വസ്തുതാപരമായി ശരിയാണെങ്കിൽ തന്നെ അത് നമുക്ക് ഏവർക്കും അഭിമാനിക്കുവാനുള്ള വക നൽകുമല്ലോ. വളരെ ചതുരതയോടെ ഈ വാർത്തയുടെ ആദ്യ ഭാഗത്ത് തന്നെ മുസ്ലിങ്ങളെ ലക്ഷ്യം വെച്ചിട്ടുണ്ട്. നാം പ്രതീക്ഷിക്കുന്ന പോലെ വഖഫ് ബോർഡിനല്ല, കത്തോലിക്ക സഭയ്ക്കാണ് ഭൂമി കൂടുതലുള്ളത് എന്നാണ് ആ വാർത്ത. എന്തൊരു ജീർണലിസം! അസത്യ പ്രചരണങ്ങൾക്കെതിരെ ധാർമ്മിക ശബ്ദം ഉയർത്തേണ്ടതായിട്ടുണ്ട്.